പെരിങ്ങാട് പുഴയിൽ നിരീക്ഷണ സംവിധാനം ഒരുക്കണമെന്ന ആവശ്യം ശക്തമായി. പെരിങ്ങാട് പുഴ ആഴം കൂട്ടുന്നതിന്റെ ഭാഗമായി പുഴയിൽ നിന്നും ചെളിയും മണ്ണും നീക്കുന്നതിനു പകരം മണൽ ഊറ്റുന്നതായിട്ടാണ് ആക്ഷേപം. മണലും ചെളിയും ഒരുമിച്ച് നീക്കി ചെളി തിരിച്ച് പുഴയിലേക്ക് തള്ളുകയാണ്. പുഴയുടെ അടിസ്ഥാന ഘടകമായ മണൽ കൊണ്ടുപോകുമ്പോൾ ഒഴിവാക്കേണ്ട മാലിന്യങ്ങൾ പുഴയിൽ തന്നെ ഉപേക്ഷിക്കപ്പെടുന്നതുവഴി ഭാവിയിൽ വലിയ അപകടങ്ങളുണ്ടാകുമെന്ന് തീരദേശവാസികൾ പറയുന്നു. മണൽ വ്യാപകമായി കോരിക്കഴിഞ്ഞാൽ പുഴയുടെ അടിസ്ഥാന ഘടന നശിക്കുകയും അസ്വാഭാവികമായി പുഴയുടെ ആഴം വർദ്ധിച്ച് കടലിൽ നിന്ന് വലിയ തോതിൽ ഉപ്പുവെള്ളം കയറുകയും ചെയ്യും. പുഴയുടെ അടിത്തട്ടിൽ മണൽ അരിപ്പ പോലെ പ്രവർത്തിച്ച് ജലസ്രോതസ്സുകളിലേക്ക് ഉപ്പുവെള്ളം കയറാതെ സംരക്ഷിക്കുന്നുണ്ട്. മണലെടുത്ത് ചെളി മാത്രമാകുന്നതോടെ ശുദ്ധീകരണം നടക്കാതെ ജലസ്രോതസ്സുകളിൽ ഉപ്പുവെള്ളം കയറാൻ സാധ്യതയുണ്ട്. പുഴയുടെ കരഭാഗം വ്യാപകമായി ഇടിയുകയും കക്ക, ചെമ്മീൻ, മറ്റു ചെറുമത്സ്യങ്ങൾ, സൂക്ഷ്മജീവികൾ തുടങ്ങിയവയുടെ ആവാസ വ്യവസ്ഥ തകർന്ന് വംശനാശം സംഭവിക്കുന്നതിനും കാരണമാകും. മാസങ്ങളായി ഒരുമനയൂർ, ഏങ്ങണ്ടിയൂർ പഞ്ചായത്തുകളുടെ പരിധിയിൽ വരുന്ന പെരിങ്ങാട് ചേറ്റുവ പുഴയുടെ മറുഭാഗങ്ങളിൽ നിന്നും ടൺ കണക്കിന് മാലിന്യങ്ങളാണ് എടുത്തുകൊണ്ടുപോയിട്ടുള്ളത്. PAVARATTY പഞ്ചായത്തിൽ ഉൾപ്പെട്ട പുഴയിൽ നിന്ന് ഒരു വർഷത്തോളം ചെളിയും മണ്ണും നീക്കാനാണ് പഞ്ചായത്തും ശിവാലയ കമ്പനിയും കരാർ ചെയ്തിട്ടുള്ളത്. അത്രയും കാലം മണലൂറ്റൽ തുടർന്നാൽ പുഴയും കരയും എന്താകുമോ എന്ന ആശങ്കയാണ് തീരദേശവാസികൾക്ക്. നാലര മീറ്റർ താഴ്ചയിൽ ചെളി കോരണമെന്നാണ് കരാറിൽ പറയുന്നത്. പഞ്ചായത്തും ഇറിഗേഷൻ വകുപ്പും സംയുക്തമായി ഒരു മോണിറ്ററിംഗ് സംവിധാനമൊരുക്കി അപകടകരമായ ആഴത്തിലല്ല മണലെടുക്കുന്നതെന്ന് ഉറപ്പുവരുത്തണമെന്ന് തീരദേശ സംരക്ഷണ സമിതി ഭാരവാഹികൾ.